ഹലോ ഫ്രണ്ട്സ്, എന്നെ പോലെ പരീക്ഷണങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് വിജയിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഗ്രേറ്ററിലിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. പിന്നെ രണ്ട് സവാള കുനുകുനാന്നരിഞ്ഞെടുക്കുക. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയിലയും എടുക്കുക. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ച് വെക്കുക. സാധാരണ മോമോസ് നമ്മൾ മൈദാമാവിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് ഹെൽത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗോതമ്പ് മാവ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മൈദാമാവിലുണ്ടാക്കാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ മൈദാമാവ് തന്നെ എടുക്കുക. മാവെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്തിട്ട് നല്ലപോലെ നമ്മുടെ ചപ്പാത്തി പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പരത്തി അതിലേക്ക് ഒരു ചെറിയ റൗണ്ട് പാത്രമോ കപ്പോ വെച്ചിട്ട് അത് വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൂടെ എടുക്കണം. ശേഷം നമ്മുടെ ഫില്ലിങ് അതിലേക്ക് വെച്ച് ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് മോമോസ് ഉണ്ടാക്കുന്നതെങ്കിൽ ഷേപ്പൊന്നും അത്രയ്ക്ക് നന്നായിട്ട് വരില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അറ്റത്തൊന്ന് ഫോർക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അതൊരു നല്ലൊരു ഷേപ്പിൽ കിട്ടും. ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയൊന്നും ആർക്കും കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്ത് പഠിക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഇഡലി കൂട്ടുകത്തിലേക്ക് എല്ലാം കൂടെ വെച്ച് ഒന്ന് ആവി കയറ്റാനായിട്ട് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ സാധനം നല്ല വെന്ത് സെറ്റായി വരും കേട്ടോ. ഇത് മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇതിൻ്റെ സോസിലാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ സോസ് ഉണ്ടാക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് രണ്ട് തക്കാളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് നന്നായൊന്ന് വേവിച്ചെടുക്കുക. അത് വെന്ത് വന്നതിന് ശേഷം തക്കാളിയുടെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞ് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായി ഒന്ന് അരച്ചും കൂടെ എടുക്കുക. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സോസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് കട്ടി കുറച്ച് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഒരുപാട് കട്ടിയാണെങ്കിൽ കുറച്ചൊന്ന് വെള്ളം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സോസ് സെറ്റാവും കേട്ടോ. ഈ സോസിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മോമോസും കൂടെ ചേർത്ത് നല്ല ചൂടോടെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മോമോസ് എപ്പോഴും ചൂടോട് കഴി കൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. ആദ്യത്തെ പരീക്ഷണമാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മൈദാമാവിന് പകരം ഗോതമ്പ് പൊടി ഉപയോഗിച്ചെങ്കിലും ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നെപ്പോലെ പരീക്ഷണങ്ങൾ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.